ഹലോ ഫ്രണ്ട്സ്, അവിടെ നിന്ന് നമ്മളൊരു കിടിലം അടിപൊളി ഒരു ജാമ്പയ്ക്കയുടെ മരത്തിനെ കുറിച്ചാണ് പരിചയപ്പെടാൻ പോകുന്നത്. ഇതിൽ മൊത്തം നിറയെ ജാമ്പയ്ക്കയാണ് കേട്ടോ, അടിപൊളിയാണ്. ഇങ്ങനെ നമ്മൾ ദൂരോട്ട് നോക്കുമ്പോഴത്തേക്ക് അറിയാൻ പറ്റും. ഈ ഒരു ചെറിയ ഇതിൽ കണ്ടോ, കംപ്ലീറ്റ് നിറയെ ജാമ്പയ്ക്കയാണ്. ഇത്ര ഒരു ഹൈറ്റേ ഉള്ളൂ കേട്ടോ, ഇത്ര ഒരു ഹൈറ്റേ ഉള്ളൂ. കണ്ടമാനം ജാമ്പയ്ക്ക അതാ ഇവിടെ പിടിച്ച് നിൽപ്പുണ്ട്. മുകളിലും താഴെയായിട്ടൊക്കെ ദാ കണ്ടമാനം ജാമ്പയ്ക്കയാണ് ഇതാ പിടിച്ച് നിൽക്കുന്നത് കേട്ടോ. നല്ല ഇറുങ്ങ് കണക്കിന് കണ്ടമാനം ജാമ്പയ്ക്ക ഇതാ പിടിച്ച് നിൽപ്പുണ്ട്. ഇതൊരു ഹൈബ്രിഡിൻ്റെ തൈയാണ് കേട്ടോ. ഞാനിത് മേടിച്ച് വെച്ചിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 1.5 വർഷമേ ആയിട്ടുള്ളൂ. ഇത് മേടിച്ച് വെച്ചിട്ട് സംഭവം നന്നായിട്ട് പിടിക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ വർഷം, അതായത് ഇത് ഞാനത് മേടിച്ച് വെച്ചിട്ട് ഏകദേശം ഒരു 6 മാസം കഴിഞ്ഞപ്പോൾ തന്നെ ഇത് നന്നായിട്ട് കായ്ച്ചു തുടങ്ങി. അപ്പോൾ ഓരോ വർഷം ചെല്ലുന്നോറും ഇതിൻ്റെ അളവ് കൂടി കൂടി വരികയാണ്. നല്ല നല്ല കിടിലം ആയിട്ട് വെച്ചാൽ നല്ല നല്ല മധുരമുണ്ടോ, നല്ല കിടിലം മധുരമുള്ള അടിപൊളി ഒരു ജാമ്പക്കയാണ് കേട്ടോ. നല്ല കളറും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല മധുരമൊക്കെ ഉള്ള അടിപൊളി ഒരു ഐറ്റമാണ്. ഇതാ അവിടെയൊക്കെ കണ്ടമാനം നിൽപ്പോൾ ഇതാ ഇവിടെയൊക്കെ കൊല കുത്തിയാണ് പിടിച്ചിരിക്കുന്നത് കേട്ടോ. കൊല കുത്തിയാണ് ജാമ്പയ്ക്ക ഇതാ പിടിച്ചിരിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതിന് വലിയ പ്രായമൊന്നുമില്ല, വളരെ ചെറുതാണ്. ഏകദേശം എനിക്ക് തോന്നുന്നത് ഒരു മാക്സിമം പോയി കഴിഞ്ഞാൽ ഏകദേശം ഒരു എന്താ പറയുക, ഒരു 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 1.5 വർഷത്തെ പ്രായം മാത്രമേ ഇതാ ഇതിനുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഇവിടെയൊക്കെ ശരിക്കും ഇതാ ഇനിയും പിടിച്ചുകൊണ്ടിരിക്കുകയാണ് കണ്ടോ. ഈ സൈഡിലൊക്കെ വരുമ്പോഴത്തേക്ക് ഇതൊക്കെ കാണാൻ പറ്റും കേട്ടോ. ശരിക്ക് കണ്ടമാനം എന്താ കൊല കുത്തിയാണ് പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അടിപൊളിയാണ് കേട്ടോ കാണാനും അതിനൊക്കെ കഴിക്കാനൊക്കെ നല്ല സ്വാദാണ്. നമ്മളിതാ ഇത് ഉപയോഗിച്ച് നമ്മളിവിടെ ജാമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, നമ്മുടെ ചാനലുണ്ട്, അത് കാണാൻ പറ്റും. അപ്പോൾ ഇതേ കണക്കുള്ള അടിപൊളി ഐറ്റംസ് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ മതി. നമ്മൾ തീർച്ചയായിട്ടും നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും കേട്ടോ. ഇത് എവിടെ നിന്ന് കിട്ടുന്നതൊക്കെ പറഞ്ഞു തരും. അപ്പോൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കുക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ സാധനം ഞാനിത് എവിടെ നിന്നുണ്ടെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതിനൊക്കെ ഒരു കിടിലം ഐറ്റം വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് വന്നാൽ മാത്രം മതി. സംഭവം നല്ല സൂപ്പറാണ്. ഇതാ ഇവിടെ കാണുമ്പോഴത്തേക്കും അറിയാം, കൊല കുത്തിയാണ് പിടിച്ച് കിടക്കുന്നത്. അപ്പോൾ ഇത് കണ്ടപ്പോഴത്തേക്ക് എൻ്റെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഉപയോഗപ്പെട്ടാലോ എന്ന് ഞാൻ കരുതിയാണ് ഞാൻ വന്നത്. കണ്ടോ, എല്ലായിടത്തും ജാമ്പയ്ക്ക് കൊല കുത്തിയാണ് കിടക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ഇതേ വരുന്നു. Bye bye.